ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട V.P. ജോസഫ് അച്ഛൻ പൗരോഹിത്യത്തിൻ്റെ മുപ്പത്തേഴാം വാർഷികത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ വേളയിൽ അച്ഛൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ഒന്ന് സഞ്ചരിച്ച് നോക്കാം. അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്. പഠിക്കുന്ന കാലത്ത് അച്ഛന് അനാരോഗ്യം പിടികൂടിയിരുന്നു. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം. നല്ല യൗവനകാലത്ത് മറ്റുള്ള കുട്ടികൾ ആരോഗ്യത്തോടെ ജീവിക്കുമ്പോൾ അച്ഛൻ പലപ്പോഴും ആശുപത്രിയിലായിരുന്നു വാസം. സെമിനാരിയിൽ പഠിക്കുന്ന കാലത്തെ കാര്യവും ഇത് തന്നെ. കൂട്ടുകാർ അച്ഛൻ്റെ അനാരോഗ്യം കണ്ട് പറയും, നീ ഇനി അധികം നാൾ ജീവിച്ചിരിക്കില്ല, അച്ഛനായാൽ പോലും ഒരു വർഷം ജീവിക്കുക എന്നത് സംശയമാണ്. അന്നേരം അച്ഛൻ സെമിനാരിയുടെ മൂന്നാം നിലയിലെ ഡോർമെട്രിയിൽ ഇരുന്ന് പെരിയാർ പുഴയെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ആലുവ പാലത്തിലൂടെ അവസാനത്തെ തീവണ്ടി പോകുന്നത് വെളുപ്പിന് മൂന്നരയ്ക്കാണ്. അതിനുശേഷമാണ് അദ്ദേഹം പോയി കിടന്നുറങ്ങുക. അതുവരെ കർത്താവിൻ്റെ അടുത്തിരിക്കും. ഇരുട്ടത്ത് പെരിയാർ പുഴയെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എന്താ കാര്യം? എനിക്കറിയാം മെറിറ്റില്ലെന്ന്. അതൊരു ബിബ്ലിക്കൽ വാക്കാണ്. പക്ഷെ അന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് ഗതികേട് കൊണ്ടാണെന്നാണ്. ഞാൻ കർത്താവിനോട് ചോദിച്ച ഒരേ ഒരു വർഷമാണ്, നീയൊന്ന് കണ്ണു തുറന്നാലേ ഞാനുള്ളൂ. എൻ്റെ അവസ്ഥ എനിക്കറിയാം. ഞാൻ പറയും, എനിക്ക് ഒത്തിരി മോഹങ്ങളൊന്നുമില്ല, അച്ഛനായിട്ടൊരു കൊല്ലം ജീവിച്ചു പോകണം, അത്രമാത്രം. അത് കഴിഞ്ഞാൽ ക്ലോസ്, പിന്നെ പ്രശ്നമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടിപ്പോൾ മുപ്പത്താറ് വർഷങ്ങൾ കഴിഞ്ഞു. മുപ്പത്താറ് വർഷം നിലനിന്നത് not my merit but my grace. ഞാൻ എന്തിനാണ് ഈ പൗരോഹിത്യം ആഘോഷിക്കുന്നതെന്ന് പറയുന്നത്? കാരണം ഞാൻ ഈ പൗരോഹിത്യം കൊണ്ട് നടക്കുന്നത് എന്തിനാ? എനിക്ക് ഈശോയോട് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പൗരോഹിത്യം ആഘോഷിക്കുന്നു എന്ന് പറയുന്നത്. പൗരോഹിത്യത്തിൻ്റെ മുപ്പത്തേഴാം വർഷത്തിലേക്ക് കടക്കുന്ന V.P. ജോസഫ് അച്ഛന് മരിയൻ ഉടമ്പടി ചാനലിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ. ഇനിയും അനേകായിരങ്ങൾക്ക് ആശ്വാസവും പ്രാർത്ഥനകളുമായി അച്ഛനുണ്ടായിരിക്കണം. കൃപാസന മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലോകം മുഴുവൻ വ്യാപിപ്പിക്കുവാൻ മരിയൻ ഉടമ്പടി ചാനലിൻ്റെ ഒരു എളിയ ശ്രമം വിജയിപ്പിക്കണമെന്ന് അമ്മ മാതാവിനോടും യേശുനാഥനോടും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ദൈവമഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.